ആടുകളെ ഫ്രീ ആയി കിട്ടുന്ന ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇത് രാജസ്ഥാൻ അജ്മീർ പുഷ്കർ എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. ഈ കാട് ഇറങ്ങി നമ്മളൊരു 20 കിലോമീറ്ററിന് ഉള്ളിലേക്ക് ചെല്ലുമ്പോഴാണ് ഒരുപാട് ആട് കർഷകർ തിങ്ങി പാർക്കുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ ധാരാളം ക്വാളിറ്റിയുള്ള ആടുകളെ നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും. അപ്പം നമ്മുടെ നാട്ടിൽ ആൾക്കാർ വിചാരിച്ചിരിക്കുന്നത് രാജസ്ഥാനിൽ നിന്ന് ഫ്രീ ആയിട്ട് ആടുകളെ കിട്ടും, അതേപോലെ തന്നെ വളരെ വിലക്കുറവിൽ ആടുകളെ കിട്ടും. ഈ ആടുകളൊക്കെയാണ് നമ്മുടെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന് വിൽപ്പന നടത്തി വളരെ വലിയ ലക്ഷക്കണക്കിന് രൂപ സമ്പാദിക്കുന്നു ആട് കൊണ്ടുവരുന്നവരെന്നൊക്കെയാണ് നമ്മുടെ നാട്ടിലെ കുറച്ച് ആൾക്കാർ ധരിച്ചു വച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കുക, ഇന്ന് രാവിലെ ആടിനെ വാങ്ങാനായിട്ട് ഇറങ്ങിയിട്ട് 3 മണി വരെ നമ്മൾ യാത്ര ചെയ്തിട്ട് നമുക്ക് കിട്ടിയത് വെറും 2 ആടുകളെ മാത്രമാണ്. ആടുകളാണ് നമ്മുടെ വണ്ടിയിൽ നിങ്ങൾ കണ്ടത്. നമ്മളിവിടെ നല്ല ക്വാളിറ്റിയുള്ള ആടുകളെയൊക്കെ നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കും. പക്ഷെ നമ്മൾ ഒരുപാട് യാത്ര ചെയ്യേണ്ടി വരും. നല്ല വില കൊടുത്തെങ്കിൽ മാത്രമേ നല്ല തൂക്കത്തിലും വലിപ്പത്തിലുമുള്ള ആടുകളെ നമുക്ക് വാങ്ങാനായിട്ട് സാധിക്കത്തുള്ളൂ. ധാരാളം ആട് കർഷകരുള്ള സ്ഥലമാണ് രാജസ്ഥാൻ. ഇവിടുന്നാണ് നമ്മുടെ നാട്ടിലേക്കും മറ്റ് സംസ്ഥാനങ്ങളിലേക്കൊക്കെ ധാരാളം മീറ്റ് ആവശ്യത്തിനായിട്ടുള്ള ആടുകൾ ഇവിടുന്ന് കയറി പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ അത്യാവശ്യം വില കൊടുക്കാതെ നമുക്ക് ആടുകളെ കിട്ടത്തില്ല. അതൊരു തെറ്റായ ധാരണയാണ്, നമുക്ക് ആടുകളെ ഫ്രീ ആയിട്ടും വളരെ വിലക്കുറവിലുമൊക്കെ രാജസ്ഥാനിൽ ചെന്നാൽ കിട്ടുമെന്നുള്ളത്. നന്നായിട്ട് അലയാതെ നമുക്ക് ആടുകളെ കിട്ടില്ല. അതുപോലെ നല്ല രീതി യാത്ര ചെയ്യാതെ നമുക്ക് ആടുകളെ പർച്ചേസ് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങൾ, ഈ ആടുകൾ എന്താണ് ഇത്രത്തോളം വലുതാകുന്നതിൻ്റെ കാരണം, ഈ ആഹാരം ഇവരുടെ എന്താണെന്നൊക്കെ ഉള്ളത് നമ്മളിന്ന് നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ആട് ബ്രീഡുകളുള്ള സ്ഥലം രാജസ്ഥാനാണ്. ഏകദേശം 10 ബ്രീഡുകളോളം ഇവിടെയുണ്ട്. അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ ആട് കർഷകരുള്ള ഒരു സ്ഥലവും രാജസ്ഥാനാണ്. അജ്മീർ പുഷ്കർ എന്നൊക്കെ പറയുമ്പോൾ ആടുകളുടെ ഒരു കേന്ദ്രം തന്നെയാണ്. പക്ഷേ നല്ല ആടുകളെ കിട്ടണമെങ്കിൽ നമ്മൾ കുറേ യാത്ര ചെയ്യേണ്ടി വരും. ഒരുപാട് കട്ടിങ് പർപ്പസിനുള്ള ആടുകളെയൊക്കെ ധാരാളമായിട്ട് നമുക്ക് ഇവിടെ കിട്ടും. പക്ഷേ ക്വാളിറ്റി ബേസ് നോക്കുമ്പം നല്ല ആടുകളെ നോക്കുമ്പോഴത്തേക്ക് നല്ല യാത്ര ചെയ്യാതൊന്നും നമുക്ക് കിട്ടില്ല. അതേപോലെ തന്നെ നല്ല ക്യാഷും കൊടുക്കേണ്ടി വരും നല്ല ക്വാളിറ്റിയുള്ള ആടുകൾക്ക്. അപ്പോൾ ഇവരൊക്കെ കഴിക്കുന്ന ആഹാരം എന്ന് പറയുമ്പോൾ അരിപ്പത്തി എന്ന് പറയുന്ന ഒരു ആഹാരമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. അരിപ്പത്തി എന്ന് പറയുമ്പം നമ്മുടെ നാട്ടിലെ പുളിയില മാതിരി ഇരിക്കുന്നതാണ്. പുളിയില അല്ല, പുളിയില മാതിരി ഇരിക്കുന്ന ഒരു ഇലയാണ്. ആ ഇല കട്ട് ചെയ്ത് ഉണക്കി ഇങ്ങനെ വാരി ഇട്ട് കൊടുക്കും. അതാണ് ഇവർ കഴിക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ആട് കർഷകർ കൊടുക്കുന്ന ഒരിലയാണ്. അതേപോലെ തന്നെ പയറിൻ്റെ തോല്, കപ്പലണ്ടിയുടെ തോല്, ചോളത്തിൻ്റെ തണ്ട്, ഇതൊക്കെയാണ് ഇവർ ആഹാരമായിട്ട് ഇവിടെ കൊടുക്കുന്നത്. ഇത് പയറിൻ്റെ തോലാണ് നമ്മൾ ഈ കാണുന്നത്. പയറെടുത്തതിന് ശേഷമുള്ള തോല്. ഇവിടെ ധാരാളം കൃഷിഭൂമികളുണ്ട്.
അതുകൊണ്ട് തന്നെ ആട് വളർത്തലിന് അനുയോജ്യമായ ഒരു സ്ഥലമാണ് ഈ രാജസ്ഥാൻ എന്ന് പറയുന്നത്.
ധാരാളം ഗുണങ്ങളുള്ള ഇലയാണ് ഈ അരിപ്പത്തി എന്ന് പറയുന്നത്. ധാരാളം ഇവർ
സ്റ്റോക്ക് ചെയ്ത് വെക്കാറുണ്ട്. ഓരോ കൃഷി സീസൺ കഴിയുമ്പോഴും ധാരാളം ഇവർ സ്റ്റോക്ക് ചെയ്ത് വെക്കും. ആ ഒരു വർഷക്കാലം അവർക്ക് കൊടുക്കാനുള്ള എല്ലാ വീടുകളിലും ആടുകളുള്ളതുകൊണ്ട് തന്നെ എല്ലാവരും ഇത് സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്. ധാരാളമായിട്ട് ഇവർ കഴിക്കും. അതുകൊണ്ട് തന്നെ ഒന്നിച്ചാണ് ആടുകൾക്ക് ഇവിടെ തീറ്റ കൊടുക്കുന്നത്. ഒന്നിച്ച് അവർ കഴിക്കുന്നു. നല്ല രീതിയിൽ മേഞ്ഞ് നടക്കുന്ന ആടുകളാണ്. നമ്മുടെ നാട്ടിൽ പോലെ കെട്ടിയിട്ടുള്ള വളർത്ത് രീതിയല്ല ഇവിടെ. ധാരാളം കൃഷിഭൂമികളുള്ളതുകൊണ്ട് തന്നെ ഇവർക്ക് അഴിച്ചു വിട്ട് വളർത്താനായിട്ട് നല്ല സാഹചര്യമാണ്. നമ്മുടെ നാടിനെ സംബന്ധിച്ച് നമുക്ക് എണ്ണത്തിൽ കൂടുതലൊന്നും അഴിച്ചു വിട്ട് വളർത്താനുള്ള സാഹചര്യം വളരെ ധാരാളം കൃഷിഭൂമികളുള്ളതുകൊണ്ട് അതുകൊണ്ടാണ് ആട് വളർത്തലിന് അനുയോജ്യമായ ഒരു സ്ഥലമായിട്ട് ഇത് മാറിയിരിക്കുന്നത്. എല്ലാ കർഷകരും ആട് വളർത്തുന്ന കർഷകരാണ്. നമ്മൾ ഈ കാണാൻ പോകുന്നത് ഈ അരിപ്പത്തിയാണ് ഈ പയ്യൻ കൊണ്ടുവരുന്നത്. അപ്പോൾ ഇത് ഇട്ട് കൊടുത്തിട്ട് ഇത് എല്ലാവരും ആർത്തിയോടാണ് കഴിക്കേണ്ടത്. ഇത് നല്ല രീതി ഉണങ്ങിയ ഒരു ഇലയാണ്. ഈ ഇലയാണ് ഇവർ ധാരാളമായിട്ട് കഴിക്കുന്നത്. ശരിക്കും ഈ ഇലയ്ക്കകത്ത് തന്നെ മണ്ണുമൊക്കെ ഉണ്ട് കേട്ടോ. ഇവർ മണ്ണിലേക്ക് ഇങ്ങനെ വെട്ടിയിട്ടിട്ട് ഉണങ്ങി കഴിയുമ്പോൾ വാരി ചാക്കിനകത്തിലാക്കി അങ്ങ് ഇടുവാണ്. പിന്നെ ചില കർഷകരൊക്കെ ഇതിൻ്റെ തന്നെ പല ക്വാളിറ്റിയിൽ വരുന്നതുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ളതുണ്ട്, സെക്കൻഡ് ക്വാളിറ്റി, തേർഡ് ക്വാളിറ്റിയൊക്കെ ഉള്ള തീറ്റകളുണ്ട്. അപ്പോൾ ചില തീറ്റയിലകത്തിലൊക്കെ മണ്ണിൻ്റെ അംശം കൂടുതൽ കാണും. ചില തീറ്റയൊക്കെ നന്നായിട്ട് ഇടഞ്ഞ് വൃത്തിയായിട്ട് വരുന്നതിനൊക്കെ വില കൂടുതലാണ്. അപ്പോൾ പലരും പല ക്വാളിറ്റിയുള്ള ഫീഡുകളാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരുപാട് ആട് കർഷകർ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലം. പക്ഷെ നമ്മുടെ നാടിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ നമുക്ക് വെളിയിൽ നിന്ന് ആഹാരം വാങ്ങി കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ആട് വളർത്തൽ മുന്നോട്ട് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവർക്ക് ആട് വളർത്തൽ വളരെ ലാഭകരമാണ്. ഇവിടുത്തെ ഇവരെ തീറ്റ ചെലവ് വളരെയധികം കുറവാണ് ഇവർക്ക്. കാരണം അവർ വേറെ കൃഷി ചെയ്യുന്നതുകൊണ്ട് തന്നെ അതിൻ്റെ ഉൽപ്പന്നങ്ങൾ തന്നെ ആടുകൾക്ക് ആഹാരമായി മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീറ്റ ചെലവിന് ഇവർക്ക് ക്യാഷ് വളരെയധികം കുറവാണ്. അതുകൊണ്ട് തന്നെ ഇത് കണ്ടോ, ഇതെല്ലാം ഇവർ സ്റ്റോർ ചെയ്ത് വെക്കുന്നതാണ്. ഇതെല്ലാം അരിപ്പത്തി തന്നെയാണ്. അരിപ്പത്തി ഒരു സീസണിൽ ഇത് വാങ്ങി എല്ലാ ആട് കർഷകരും ഇത് സൂക്ഷിച്ച് വെക്കും. എന്നിട്ട് ഓരോ സീസണിലും ഇവർ ഇട്ട് കൊടുക്കും. 25 കിലോ 30 കിലോയുടെ ഒക്കെ വലിയ ചാക്കുകളാണ് ഈ കൊണ്ടുവന്ന് സ്റ്റോർ ചെയ്യുന്നത്. കഴിഞ്ഞ വീഡിയോ ഒക്കെ കണ്ടിട്ട് ധാരാളം ആൾക്കാർ എന്നെ കോൺടാക്ട് ചെയ്തിരുന്നു, കമൻറ്റ് ചെയ്തിരുന്നു. ഈ അരിപ്പത്തിയുടെ വിത്ത് കിട്ടുമോ, അതിൻ്റെ തൈ കിട്ടുമോ, കൊണ്ടുവരാൻ സാധിക്കുമോ എന്നൊക്കെ ചോദിച്ച് ധാരാളം ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ ആയിട്ട് പറയാനുള്ളത്, നമ്മുടെ നാട്ടിൽ ഇത് വളരാൻ അധികം സാധ്യത കുറവാണ്. കാരണം ഇത് ഉഷ്ണമേഖലയിൽ വളരുന്ന ഒരു ചെടിയാണ്. അതുകൊണ്ട് തന്നെ ധാരാളം ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. ആടുകൾക്ക് ഏറ്റവും ഗുണപ്രദമായതുകൊണ്ട് തന്നെ ഈ ഇവിടുത്തെ ആട് കർഷകരെല്ലാം അതിനെയാണ്, അരിപ്പത്തിയാണ് ആശ്രയിക്കുന്നത്. പിന്നെ ഇവിടെ ചില സ്ഥലങ്ങളിലൊക്കെ നന്നായിട്ട് മെയ്യാനുള്ള സ്ഥലമുണ്ട്, പച്ചപ്പുണ്ട്. പല സ്ഥലത്തും അതില്ല. മരുഭൂമി മാതിരിയുള്ള രീതി ആയതുകൊണ്ട് തന്നെ പച്ചപ്പ് വളരെ കുറവാണ് പല സ്ഥലത്തും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഡ്രൈ ആയിട്ടുള്ള ഫുഡുകളാണ് ഇവർ കഴിക്കുന്നത്. ഇതൊരു മറ്റൊരു കർഷകൻ്റെ ഒരു വീടാണ്. ഇവിടെ കാർഷിക ജീവിതം ഇഷ്ടപ്പെടുന്നവർക്ക് വന്ന് കാണാൻ പറ്റുന്ന നല്ലൊരു സ്ഥലമാണ് ഈ രാജസ്ഥാൻ. എല്ലാ വീടുകളിലും കൃഷിയാണ്. മറ്റ് പരാതികളോ പരിഭവങ്ങളോ ഒന്നുമില്ല. കാരണം എല്ലാവരും കർഷകരാണ്.
കാർഷിക ജീവിതം കൊണ്ട് സമ്പന്നരാണ് എല്ലാവരും. ഇതൊരു വീടാണ്. ഈ വീടിനകത്തിൽ പശുക്കളുണ്ട്, എരുമയുണ്ട്, ആടുണ്ട്, എല്ലാം സമ്മിശ്രമായിട്ടുള്ളൊരു കൃഷിയാണ്. കാരണം അവരുടെ വീടും കാർഷിക ജീവിതവും കൂടെ എല്ലാം ഇഴുകി ചേർന്നുള്ളൊരു ജീവിത രീതിയാണ് ഇവിടുത്തെ. അപ്പോൾ കാർഷിക ജീവിതത്തെ ഇഷ്ടപ്പെടുന്നവർക്ക് ഇവിടെ വന്ന് കാണാൻ പറ്റുന്ന വളരെയധികം മനസ്സിന് സന്തോഷം തോന്നും നമുക്ക്. ഇത് ആട് വളർത്തുന്ന കൂടിനൊക്കെ വളരെ ചിലവ് ചുരുങ്ങിയ കൂടുകളാണ് ഇവിടെ അവർ നിർമ്മിക്കുന്നത്. ഓപ്പണായിട്ടാണ്, ഒരു മഴയും മഞ്ഞും കാറ്റും എല്ലാം കൊണ്ടാണ് വളരുന്നത്. പ്രത്യേകിച്ച് അസുഖങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല രോഗപ്രതിരോധ ശേഷിയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെല്ലാം ഈ വീട്ടിൽ തന്നെയാണ് കേട്ടോ. നമുക്ക് വളരെ സന്തോഷം തോന്നും ഇവിടെയൊക്കെ വന്ന് ഇതൊക്കെ കാണുമ്പോഴത്തേക്ക്. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്കൊരു കോഴിയെ പോലും വളർത്താൻ പറ്റില്ല. നമ്മുടെ കോഴി അടുത്ത വീട്ടിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ അന്ന് വഴക്കും ബഹളമൊക്കെ ആയിരിക്കും. ആട് വളർത്തലാണെങ്കിൽ സ്മെല്ലാണ്, സ്മെല്ലടിക്കുന്നു, ആടിനെ ഒഴിവാക്കണമെന്നൊക്കെ പറഞ്ഞ പരാതികളും പരിഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എല്ലാ ആൾക്കാർക്കും നല്ല പാലും മുട്ടയും ഒക്കെ കഴിക്കാൻ ആഗ്രഹമുണ്ട്. പക്ഷേ ഇതൊന്നും ചെയ്യാൻ നമ്മുടെ നാട്ടിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അനുവദനീയമല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ എല്ലാവരും കാർഷിക ജീവിതം കൊണ്ടേ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. നല്ല ആഹാരം കഴിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. കൃഷി ചെയ്യാതെ എങ്ങനെയാണ് നമ്മൾ ആഹാരം കഴിക്കുന്നത്? അപ്പോൾ ഇതൊന്നും ആരും മനസ്സിലാക്കാതെയാണ് പരസ്പരം ഈ ഒരു വഴക്കുകൂടലൊക്കെ. പക്ഷേ ഈ ഒരു സ്ഥലത്തിനെ സംബന്ധിച്ച് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സഹായമാണ്. എല്ലാ വീട്ടിലും ആടും പശുക്കളും പോത്തും എല്ലാം ഉണ്ട്. കാണാൻ എന്തോ മനസ്സിന് സുഖകരമായ ഒരു സ്ഥലമാണെന്നറിയാമോ രാജസ്ഥാൻ. അപ്പോൾ ഇവിടുത്തെ കുറേയധികം കാഴ്ചകൾ നിങ്ങളിലേക്ക് നമുക്ക് തരാനായിട്ടുണ്ട്. അപ്പോൾ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണം. ആട് വളർത്താനും പശു വളർത്താനും ഒക്കെ ആഗ്രഹിക്കുന്നവർക്കും പുതിയ പുതിയ അറിവുകൾ നിങ്ങൾക്ക് ലഭിക്കും. ആ വീഡിയോ പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, ഗ്രൂപ്പുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ആട് വളർത്തൽ ശരിക്കും ലാഭകരം തന്നെയാണ്. അതിൻ്റെ ശാസ്ത്രീയ വശങ്ങൾ നമ്മൾ പഠിച്ചിട്ട് ചെയ്യണമെന്ന് മാത്രം. ഒരുപാട് പേര് കമൻറ്റ് ഇടാറുണ്ട് ആട് വളർത്തൽ നഷ്ടമാണെന്ന്. നമ്മുടെ നാടിനെ അപേക്ഷിച്ച് നമ്മുടെ തീറ്റ ചെലവും മറ്റു കാര്യങ്ങളൊക്കെ അപേക്ഷിച്ചിട്ടാണ് ആട് വളർത്തൽ നഷ്ടത്തിലേക്ക് പോകുന്നത്. എപ്പോഴും ആട് കർഷകർ ആടിനെക്കുറിച്ച് പഠിക്കുക, ആടിൻ്റെ ബ്രീഡിനെക്കുറിച്ച് പഠിക്കുക, എന്നിട്ട് ആട് വളർത്തലേക്ക് ഇറങ്ങുക. നമ്മുടെ നാട്ടിലുള്ള മലബാറി നാടനെയൊക്കെ വളർത്തി പഠിച്ചതിന് ശേഷം മുന്തിയിനങ്ങളിലേക്ക് പോകുന്ന രീതിയാണ് ഏറ്റവും നല്ലത്. ചിലവ് ചുരുങ്ങിയുള്ള കൂടുകൾ നിർമ്മിച്ചിട്ട് ആട് വളർത്തൽ പഠിച്ചതിന് ശേഷം മാത്രം വലിയ കൂടുകളിലേക്ക് പോവുക. അങ്ങനെ ഇതൊക്കെ മനസ്സിലാക്കാത്തത് കൊണ്ട് തന്നെ ഒരുപാട് പേർക്ക് ആട് വളർത്തൽ പരാജയം വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആട് വളർത്തൽ അത്രത്തോളം ഇതിൻ്റെ മാംസത്തിന് പ്രാധാന്യമുണ്ട്. അതർ സ്റ്റേറ്റുകളിലേക്കൊക്കെ ഇവിടുന്ന് ലോഡ് കണക്കിനാണ് ആടുകൾ മാംസത്തിൻ്റെ ആവശ്യത്തിനായിട്ട് കയറി പോകുന്നത്. അത്രയ്ക്കും ഔഷധ മൂല്യമുണ്ട് ആട്ടും മാംസത്തിന്. അതുകൊണ്ട് തന്നെ ഒരുപാട് ഒരുപാട് ലോഡുകളാണ് ഇവിടുന്ന്. കേരളത്തിലേക്ക് അപൂർവ ലോഡുകളെ വരുന്നുള്ളൂ. ഇപ്പം പല സ്ഥലത്തും നമ്മുടെ മീറ്റിന് ആവശ്യത്തിനായിട്ട് അന്യസംസ്ഥാനത്തു നിന്ന് ആടുകൾ നമ്മുടെ നാട്ടിലും വന്നു തുടങ്ങിയിട്ടുണ്ട്. ധാരാളം ആൾക്കാർ ഇതിൻ്റെ മാംസം ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ആട് വളർത്തുന്ന എത്ര കണ്ട് സാധ്യതയുണ്ട്, അത്രത്തോളം സാധ്യത നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അറിഞ്ഞ് ചെയ്യുക. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ രാജസ്ഥാനിലൊന്ന് പോവാറുണ്ട്. കാരണം ഇവിടുത്തെ കാർഷിക കാഴ്ചകൾ കാണാൻ വളരെയധികം സന്തോഷമാണ്. എല്ലാവരും കർഷകരാണ്, കർഷകരല്ലാത്ത ആരുമില്ല. ഇവിടുത്തെ എല്ലാ ജോലിക്കാരും സർക്കാർ ജോലിക്കാരും എല്ലാ ഉദ്യോഗസ്ഥന്മാരും എത്ര ഉയർന്ന ഉന്നതിയിലുള്ള ആൾക്കാരും അവരുടെ വീട്ടിൽ അവർ കൃഷി ചെയ്യുന്നുണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ നാട്ടിലിപ്പോൾ സർക്കാർ ജോലിക്കാരാണെങ്കിൽ അവർ ആടോ കോഴിയോ മറ്റു കാര്യങ്ങളോ ഒന്നും വളർത്താറില്ല, അവർക്ക് ജോലി തിരക്കുണ്ട്. പക്ഷേ എത്ര തിരക്കുണ്ടെങ്കിലും അവർ കാർഷിക ജീവിതത്തിന് പ്രാധാന്യം നൽകുന്നു എന്നുള്ളതാണ് ഈ നാടിൻ്റെ ഒരു പ്രത്യേകത. അത്രത്തോളം നമുക്ക് സന്തോഷം ലഭിക്കുന്നുണ്ട് ഇവിടെ വരുമ്പോൾ. ഇടയ്ക്കിടയ്ക്ക് നമ്മളിവിടെ വരാറുണ്ട്. വീണ്ടും നമ്മൾ രാജസ്ഥാനിൽ എത്തിയിട്ടുണ്ട്.
പുതിയ പുതിയ കാഴ്ചകൾ നിങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുന്നുണ്ട്. അപ്പോൾ കാണാൻ മറക്കരുത്. അപ്പോൾ ഇവിടുത്തെ എല്ലാ ഉദ്യോഗസ്ഥന്മാരുടെ വീട്ടിലും ആടുകളും പശുക്കളും പോത്തുകളും എരുമകളും എല്ലാം ഉണ്ട്. അവരുടെ ജോലി കഴിഞ്ഞ് വന്നിട്ട് ഇവയോടൊപ്പമുള്ള പരിപാലനം അവർക്ക് ഏറെ സന്തോഷം നൽകുന്നതാണെന്ന് അവർ അഭിപ്രായപ്പെടുന്നു. നമ്മളും ചില ചില വീടുകളിൽ ഇവിടെ യാത്ര ചെയ്തപ്പോൾ ഇന്ന് എത്തിയിരിക്കുന്ന ഒരു വീട്ടിലും ഇവിടുത്തെ 2 അഡ്വക്കേറ്റുമാരാണ്, ഒരാൾ എക്സ് സർവീസ്മാനാണ്. അപ്പോൾ അവരൊക്കെ ആടും പോത്തുമൊക്കെ വളർത്തുന്ന ആൾക്കാരാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലാണ് പലരും കൃഷി ചെയ്യാനായിട്ട് നമ്മുടെ പുതിയ തലമുറയെ നമ്മൾ കൃഷിയിലേക്ക് കൊണ്ടുവരിക, അവരെയും കൃഷിക്കാരാക്കി മാറ്റുക. കാരണം നല്ല ആഹാരം ഉൽപ്പാദിപ്പിച്ചെങ്കിൽ മാത്രമേ ആരോഗ്യത്തോടു കൂടി നമുക്ക് വളരാൻ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികൾക്ക് വളരാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നല്ല നല്ല ആഹാരങ്ങൾ ഉൽപ്പാദിപ്പിക്കാൻ നമ്മളും കൂടെ മനസ്സ് വെക്കണം, നമ്മുടെ കുട്ടികളെയും കൂടെ ഇതിനകത്ത് തയ്യാറാക്കണം. നല്ല വിദ്യാഭ്യാസം കൊടുക്കുന്നതിനോടൊപ്പം നല്ല കാർഷിക സമ്പന്നതയിലേക്ക് കൊണ്ടുവരാനും കൂടെ അവരെ നമ്മൾ പഠിപ്പിക്കണം.
നമ്മുടെ നാട്ടിലെ ആട് വളർത്തൽ രീതി അറിയാമല്ലോ. നമ്മൾ 3 നേരമൊക്കെയാണ് ചിലർ ആഹാരം കൊടുക്കുന്നത്. പരുത്തി പിണ്ണാക്ക്, ഗോതമ്പ് തവിട്, പിന്നെ കാടി, അങ്ങനെ പലതരത്തിലുള്ള ആഹാരങ്ങൾ ഒരുപാട് വാങ്ങി, നല്ല വിലയാണ് ഇപ്പം ആഹാരത്തിനൊക്കെ. അപ്പം വാങ്ങി കൊടുത്തിട്ട് ആട് വളർത്താൻ സക്സസ് ആകാതെ പോകുന്നുണ്ട്. നമ്മുടെ ഇവിടുത്തെ ആടുകളെ കണ്ടല്ലോ, ഇത് ബ്രീഡിൻ്റെയാണ് ഇവരുടെ ശരീരം വർദ്ധിക്കുന്നത്. അതുകൊണ്ടാണ് അന്യസംസ്ഥാന ആടുകളിലേക്ക് ആൾക്കാർ പോകുന്നതിൻ്റെ കാരണം തന്നെ. ഇവിടെ ഡ്രൈ ആയിട്ടുള്ള ഇലകൾ, കപ്പലണ്ടി തോല്, ജോ, ഇതൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് തന്നെ കാണിച്ചല്ലോ. ഈ ആഹാരം കഴിച്ച് വളരുന്ന ആടുകളാണ്. അതുകൊണ്ട് ആഹാരം കഴിച്ച് എന്ത് ആർത്തിയോടുകൂടിയാണ് അവർ കഴിക്കുന്നത്. അപ്പോൾ ഈ ആഹാരമാണ്, ഉണങ്ങിയ ആഹാരമാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ ആടിൻ്റെ ബ്രീഡിൻ്റെയാണ് ഇവരുടെ ഒരു വളർച്ച എന്ന് പറയുന്നത്. അതാണ് ഈ ആടുകളിൽ നമുക്ക് കാണാനുള്ളത്. അല്ലാതെ നമ്മൾ എന്തെല്ലാം കാശ് മുടക്കിയാലും ആട് വളർത്തൽ വിജയം വരുത്താൻ സാധിക്കത്തില്ല. അപ്പോൾ ബ്രീഡ് അറിഞ്ഞ് ആട് വളർത്തുമ്പോഴാണ് കുറച്ച് സക്സസ്ഫുള്ളായി നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ആ ഒരു ആഹാരമാണ് നിങ്ങൾക്ക് വേണ്ടി ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. രാജസ്ഥാനിലെ ഒരുപാട് വിശേഷങ്ങൾ നിങ്ങളിലേക്ക് നമ്മൾ എത്തിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയ്ക്ക് മാക്സിമം സപ്പോർട്ട് നൽകുക. അടുത്ത വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.